Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്ന എല്ലാവർക്കും എല്ലാ മെസ്സേജസും ഒരുപോലെ റെസണേറ്റ് ആകണമെന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. കളക്റ്റീവാണ്, ടൈംലെസ് വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നോക്കാം. പിന്നെ രാശിഫലം ഇട്ടിട്ടുണ്ട്, അത് ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഞാൻ എല്ലാ രാശികളെയും ഫലം ഇടും. അപ്പോൾ ഞാൻ ജനുവരി മന്തിൻ്റെ ആണ് ഇട്ടിട്ടുള്ളത്. ഓരോ മാസം അങ്ങനെ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതുകൂടി ഒന്ന് കാണുക. ഇനിയൊരു മൂന്നാല് ദിവസം ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷമായിരിക്കും വേറെ വീഡിയോ ഇടാൻ പറ്റുന്നത്. നമുക്ക് നോക്കാം നോക്കാം. ഇന്നത്തെ പേജ് ഓഫ് എർത്താണ്. നിങ്ങൾ എന്തോ ഒരു കാര്യം പുതിയതായിട്ട് പഠിക്കുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും നിങ്ങൾ നേരത്തെ ആഗ്രഹിച്ചത് എന്ന കാര്യമായിരിക്കും ഈ ഒരു കാര്യം പഠിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ഒരു പുതിയ കോഴ്സിന് ചേർന്ന് ചേരുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളിപ്പം വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങൾക്കൊരു പ്രൊമോഷനൊക്കെ വേണ്ടിയിട്ട് നിങ്ങളൊരു പുതിയ കോഴ്സിന് ചേരുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം പുതിയതായിട്ട് പഠിക്കാൻ തുടങ്ങുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് പ്രൊമോഷനും സ്കോളർഷിപ്പിനും ഒക്കെ സ്കോളർഷിപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടൊരു കാര്യമായിരിക്കും ഇപ്പം നിങ്ങൾ പഠിക്കുന്നത്. അപ്പോൾ ശരിക്കും നിങ്ങളിതുവരെ ചെയ്യാത്ത എന്തോ ഒരു കാര്യം, അല്ലെങ്കിൽ പഠിക്കാൻ പഠിക്കാത്ത എന്തോ ഒരു പുതിയ കാര്യം നിങ്ങൾ പഠിക്കാൻ തുടങ്ങി എന്നാണ് കാണുന്നത്. അങ്ങനെ അല്ലെങ്കിൽ എന്തോ ഒരു പുതിയ കാര്യം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. ടു ഓഫ് എയർ ആണ്. നിങ്ങൾ ടു ഓഫ് വാൺസിൻ്റെ എനർജി, സോറി ടു ഓഫ് സോഡ്സിൻ്റെ എനർജിയാണത്. നിങ്ങൾക്ക് ചില കാര്യങ്ങൾക്ക് ഒരു ക്ലാരിറ്റി കിട്ടുന്നില്ല, എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് ശരിയാണോ അതോ മറ്റുള്ളവർ പറയുന്നതാണോ ശരി, അങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാതിരിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട് ഏതെങ്കിലും ഒരു കാര്യത്തിൽ. അതിൽ ചില ആൾക്കാർക്കൊരു ഒരു പുതിയ ജോലിക്ക് പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് ഇതൊരു റിലേഷൻഷിപ്പിൽ ഡിസിഷൻ എടുക്കാൻ പറ്റാതിരിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ വീണ്ടും വീണ്ടും ആ സിറ്റുവേഷൻ ഒന്നുകൂടി അനലൈസ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ശരിക്കും നിങ്ങൾക്ക് ഉടൻ തന്നെ ഇതിനൊരു ക്ലാരിറ്റി കിട്ടും എന്നാണ് കാണുന്നത്. നിങ്ങൾ വളരെ താമസിയാതെ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്ന ആ ഒരു കാര്യത്തിന് ഡിവൈനായിട്ട് തന്നെ ഒരു ക്ലാരിറ്റി കൊണ്ട് തരും എന്നാണ് കാണുന്നത്.
റിന്യൂവലാണ്. അപ്പോൾ നിങ്ങൾ പാസ്റ്റിൽ ചെയ്തിരുന്ന എന്തോ ഒരു കാര്യം അത് റിന്യൂ ചെയ്യുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ മറ്റുള്ളവരോട് ഫൊർഗീവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചിലപ്പം ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ബ്രേക്കപ്പ് ആയിരുന്നു എങ്കിൽ അതിൽ ഒരുപാട് നിങ്ങൾക്ക് പ്രശ്നങ്ങളും ഒക്കെ നിങ്ങൾ സഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യം വീണ്ടും നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ആ വ്യക്തി കുറേയധികം കാര്യങ്ങൾ ഈ ഈ സമയത്ത് പഠിച്ചിട്ടുണ്ടായിരിക്കും, എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ ആ ഒരു വ്യക്തിയോടോ സാഹചര്യത്തോടോ ഒക്കെ നിങ്ങൾ ശരിക്കും ഫൊർഗിവ് ചെയ്ത് കൊടുത്ത് വീണ്ടും ഒന്നുകൂടി അത് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. ശരിക്കും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ക്ലാരിറ്റി വരുന്നുണ്ട് പല കാര്യങ്ങൾക്കും. എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത് എന്നുള്ളൊരു ക്ലാരിറ്റി വരുന്നുണ്ട്. കുറേയധികം ആൾക്കാർക്കും ഇതൊരു റിലേഷൻഷിപ്പിൻ്റെ ഒരു കാര്യമാണ്. ശരിക്കും നിങ്ങളുടെ കുറച്ച് ആൾക്കാർക്ക് നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാതിരുന്ന ആൾക്കാർക്ക് അതിനൊരു ക്ലാരിറ്റി കിട്ടുന്നുണ്ട്. ഇത് സെയിം ആണ്, ടു ഓഫ് വാൺസും ടു ഓഫ് സോഡ്സും ആണ് വന്നിട്ടുള്ളത്. ഒരു ക്ലാരിറ്റി കിട്ടാത്ത അവസ്ഥ നിങ്ങൾക്ക് കുറച്ച് ആൾക്കാർക്ക് ഉണ്ട് എന്ന് കാണുന്നുണ്ട്. എന്തോ ഒരു കാര്യം തീരുമാനമെടുക്കാനാണ്. അപ്പൊ പാസ്റ്റിലുള്ള ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നപ്പോൾ നിങ്ങൾക്ക് ആ ആളിനെ സ്വീകരിക്കണോ വേണ്ടതെന്ന് അറിഞ്ഞൂടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു ജോബ് നിങ്ങൾ ചിലപ്പോൾ നിർത്തിപ്പോയതായിരിക്കാം, വീണ്ടും അവിടെ നിന്നൊരു ഓഫർ വന്നിട്ടുണ്ടായിരിക്കാം. പക്ഷെ അതും എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ, നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഇല്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. പക്ഷെ അത് ഡിവൈനായിട്ട് തന്നെ നിങ്ങൾക്കൊരു ക്ലാരിറ്റി തരും എന്നാണ് കാണുന്നത്. ബാലൻസാണ്. അപ്പോൾ ജീവിതത്തിൽ ബാലൻസ് വരുന്നൊരു സമയമാണ് കേട്ടോ നിങ്ങൾക്ക്. നിങ്ങൾ മറ്റുള്ളവരുടെ ഐഡിയയും നിങ്ങളുടെ ഐഡിയയും കൂടെ ബ്ലെൻഡ് ചെയ്തൊരു ഒരു പുതിയ കാര്യം ഉണ്ടാക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ശരിക്കും ഒരു ഒരു പുതിയ ക്രിയേഷൻ നിങ്ങൾ വഴി ഉണ്ടാകുന്നു എന്നുള്ളതാണ്. പിന്നെ ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും അനിമേഷൻ പോലത്തെ ഒക്കെ ഉള്ള കാര്യങ്ങൾ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർ നിങ്ങളുടേതായ ഒരു ഒരു ഐഡിയാസ് നിങ്ങൾക്ക് അത് അതിൽ ചേർക്കാൻ പറ്റും. അപ്പം മറ്റുള്ളവരുടെയും നിങ്ങളുടെയും കൂടെ കാര്യങ്ങൾ ചേർത്തൊരു പുതിയ കാര്യം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. അതിൽ നിങ്ങൾ വളരെയധികം സക്സസ് ആകും എന്നും കാണുന്നുണ്ട്. പിന്നെ ശരിക്കും ഒരു ക്ഷമയൊക്കെ വരുന്നുണ്ട് ഈ സമയം. അപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾക്കത് ബാലൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ജീവിതത്തിലൊരു ക്ഷമയും സഹിഷ്ണുതയും ഫൊർഗീവ്നെസ്സും ഒക്കെ വരുന്നൊരു സമയമാണ്. നിങ്ങളുടെ പാസ്റ്റിലുണ്ടായിരുന്ന കുറേ കാര്യങ്ങൾ ഹീൽ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റിയതിൻ്റെ ഫലമായിട്ട് കിട്ടിയൊരു അനുഗ്രഹമാണ് ഇതെന്നാണ് കാണുന്നത്.
ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. ശരിക്കും മെഡിറ്റേഷനും പ്രാർത്ഥനകളും കൂടുതൽ വേണം എന്നാണ് കാണുന്നത്. ചിലപ്പോൾ അങ്ങനെ നിങ്ങൾ ഈ സമയം അത് കൂടുതലായിട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ഏതെങ്കിലും അമ്പലത്തിലൊക്കെ പോവോ അല്ലെങ്കിൽ പള്ളിയിൽ പോവോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ കൂടുതലായിട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ ഈ സമയം നിങ്ങൾക്ക് കൂടുതലായിട്ടൊരു ദൈവവിശ്വാസത്തിലേക്ക് വരുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം കൂടുതൽ നിങ്ങളൊരു ദൈവത്തോടടുക്കുന്നൊരു അവസ്ഥ ഇതിനകത്ത് കാണുന്നുണ്ട്. ശരിക്കും നിങ്ങളുടെ ഇൻറ്റ്യൂട്ടീവായിട്ടുള്ള ആ ഒരു ഗിഫ്റ്റ് ഡെവലപ്പ് ചെയ്യാൻ പറയുന്നുണ്ട്. അത് മെഡിറ്റേഷൻസിലൂടെ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ അത് കൂടുതൽ മെഡിറ്റേറ്റ് ചെയ്യുക. ശരിക്കും നിങ്ങൾക്കുള്ള ആ ഒരു അനുഗ്രഹം റിസീവ് ചെയ്യണമെങ്കിൽ, നിങ്ങൾക്ക് ഇപ്പോൾ ദൈവം തരാൻ ഉദ്ദേശിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് റിസീവ് ചെയ്യണമെങ്കിൽ നിങ്ങളത് വളരെ കാമായിട്ടിരിക്കുക. മനസ്സിനെ ഒരുപാട് ചഞ്ചലപ്പെടുത്തി നെഗറ്റീവ് എനർജിയിൽ വെക്കരുത്. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസ് വഴി തന്നെ നിങ്ങൾക്ക് എല്ലാ കാര്യത്തിൻ്റെയും ആൻസേഴ്സ് കിട്ടുന്നൊരു സമയമാണ്. അപ്പോൾ കാമായിട്ടിരിക്കുക. ക്യൂൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ശരിക്കും എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ ബുദ്ധിപൂർവമായ തീരുമാനമെടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിലെ പല സിറ്റുവേഷനും നിങ്ങൾക്ക് ഇമോഷണലി നിങ്ങൾ ഡൗൺ ആയിപ്പോയ ആ ഒരു സിറ്റുവേഷനൊക്കെ മറികടന്ന് നിങ്ങൾക്ക് വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്നൊരു സമയമാണെന്നാണ് കാണുന്നത്. ശരിക്കും മറ്റുള്ളവരെ നിങ്ങൾക്ക് ഫേവർ അല്ലാത്ത കുറേയധികം ആൾക്കാരെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്നും മാറ്റിക്കളയുന്നുണ്ട്. സിറ്റുവേഷൻസ് നിങ്ങൾ മാറ്റിക്കളയുന്നുണ്ട്. പിന്നെ പാസ്റ്റിൽ നിങ്ങളെ വേദനിപ്പിച്ച ആ സംഭവങ്ങളൊക്കെ നിങ്ങൾ ക്ലിയർ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഉള്ളിലെ നെഗറ്റീവ്സും നിങ്ങളുടെ പുറത്തുള്ള നിങ്ങളുടെ സറൗണ്ടിങ്സിലെ നെഗറ്റീവ്സും മാറ്റാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ട്. അതിനുള്ള ആക്ഷൻ നിങ്ങൾ എടുക്കുന്നു എന്നാണ് കാണുന്നത്. ക്ലിയർ ആണ് ഇപ്പം നിങ്ങളുടെ വിഷൻ ക്ലിയർ ആണ്. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. ഫോർ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ കൂടുതൽ നിങ്ങൾ പ്രാർത്ഥിക്കുകയോ മെഡിറ്റേഷൻ ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. ഇന്നേ ദിവസം നിങ്ങൾക്കൊന്ന് കാമായിട്ടിരിക്കാൻ തോന്നുന്നുണ്ട്, ഒരുപാട് പ്രാർത്ഥിക്കാൻ തോന്നുന്നുണ്ട്. പിന്നെ നിങ്ങൾ ആവശ്യത്തിന് റെസ്റ്റ് എടുക്കണം എന്നും കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഒരുപാട് ഈ ഓട്ടപ്പാച്ചിലിൻ്റെ ഇടയിൽ നിങ്ങൾ നിങ്ങളെ കൂടുതൽ ശ്രദ്ധിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരം ഒരു റെസ്റ്റ് ആവശ്യപ്പെടുന്നു എന്നാണ് കാണുന്നത്. അപ്പം ഇന്ന് റെസ്റ്റ് എടുക്കുക, അല്ലെങ്കിൽ ഈ അടുത്ത സമയത്ത് നിങ്ങൾ കുറച്ച് സമയം റെസ്റ്റ് എടുക്കേണ്ട ആവശ്യമുണ്ട്. പിന്നെ ഉറങ്ങുന്നത് നന്നായിട്ട് ഉറങ്ങുക. ഉറക്കക്കുറവുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഉറങ്ങാൻ സമയമില്ല എന്ന് പറയുന്ന ആൾക്കാർ അങ്ങനെ ഉണ്ടെന്ന് കാണുന്നുണ്ട്. അപ്പം അതിൽ നിങ്ങൾ കൂടുതൽ സമയം ഉറങ്ങാൻ ശ്രമിക്കുക. ഈ സമയം നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും റെസ്റ്റ് ആവശ്യമുണ്ട് എന്നൊരു ഒരു കാര്യമാണ് ഇന്നിവിടെ കിട്ടിയത്. അപ്പം നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നല്ലപോലെ ഉറക്കം വരും. അപ്പോൾ അത് ചെയ്യാൻ ശ്രമിക്കുക.
ഹെർമിറ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതിലും ആ മെഡിറ്റേഷൻ്റെ ആ ഒരു മെസ്സേജാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് പീസ്ഫുൾ ആയിട്ടുള്ളൊരു മെഡിറ്റേഷൻ ആവശ്യമാണ് എന്നാണ് കാണുന്നത്. ശരിക്കും നിങ്ങൾ നിങ്ങളുടെ ഹാർട്ട് ചക്ര ഹീൽ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ചിലപ്പോൾ അത് ഇപ്പം നിങ്ങൾ ഹീൽ ചെയ്യുന്നുണ്ടായിരിക്കാം. പാസ്റ്റിലെ പെയിനൊക്കെ നിങ്ങൾ ഹീൽ ചെയ്ത് കളയുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ഫലമായിട്ട് നിങ്ങൾക്ക് സമാധാനമായിട്ടിരിക്കാൻ പറ്റുന്നു, ദൈവത്തോട് കൂടുതൽ എടുക്കാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. പാസ്റ്റിൽ നിങ്ങൾക്ക് കിട്ടിയ ആ എക്സ്പീരിയൻസിൽ നിന്ന് നിങ്ങൾ ഒരുപാട് പാഠം പഠിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് പെയിൻഫുൾ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിൽ നിന്ന് ഒരുപാട് പാഠം പഠിച്ച് മുന്നോട്ട് പോയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ശരിക്കും നിങ്ങൾക്ക് ഒരു നിങ്ങൾ ചിലപ്പോൾ ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു ഒരു അഡ്വൈസ് എവിടെന്നെങ്കിലും എടുത്തിട്ടുണ്ടായിരിക്കും. നിങ്ങളൊരു സെൽഫ് ഡിസ്കവറി നടത്തുന്ന സമയമാണെന്നാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുകയും നിങ്ങളുടെ ഒരു സോൾ പർപ്പസ് ഒക്കെ മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്ന സമയമാണ്. ഇതിലെല്ലാം ഇന്നത്തെ മെസ്സേജസ് കൂടുതലും പ്രാർത്ഥന, മെഡിറ്റേഷൻ, റെസ്റ്റ് ഒക്കെയാണ് പറയുന്നത്. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് കൂടുതലായിട്ടും അതായിരിക്കും ആവശ്യമായിട്ടുള്ളത്. ചിലപ്പോൾ ഒരുപാട് തിരക്കുകളായിരുന്ന ആൾക്കാരാണ് ഈ ഇടയ്ക്ക് ഭയങ്കര തിരക്കായിരുന്നിരിക്കും. അപ്പം നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനും റെസ്റ്റ് ആവശ്യമുണ്ടായിരിക്കും. അപ്പം ശരീരത്തിൻ്റെ റെസ്റ്റിന് വേണ്ടിയിട്ടാണ് നിങ്ങളോട് ഉറങ്ങണം എന്ന് പറയുന്നത്. അപ്പോൾ കുറച്ച് സാധാ ഉറങ്ങുന്നതിനേക്കാളും കുറച്ച് കൂടുതൽ സമയം നിങ്ങൾ ഉറങ്ങുക. അപ്പോൾ മനസ്സിന് ആ ഒരു കാംനെസ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യണം. The star ആണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ബാലൻസ് വരുന്നുണ്ട് എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം സാധിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ബ്രൈറ്റ് ഫ്യൂച്ചർ ആണെന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ എന്താണോ ആഗ്രഹിച്ചത്, നിങ്ങൾ എവിടെ എത്തണം എന്നാണോ ആഗ്രഹിച്ചത്, അതിൻ്റെ ഒരു സ്റ്റെപ്പിൽ നിങ്ങൾ എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇന്നേ ദിവസം അങ്ങനെ ഉണ്ടാകുമെന്ന് കാണുന്നുണ്ട്. മറ്റുള്ളവർ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നു, നിങ്ങളെ ഒരു സ്റ്റാറായിട്ട് കാണുന്ന ഒരു സമയമാണ്. അപ്പോൾ ശരിക്കും ഒരു പ്രകാശം കണ്ടു തുടങ്ങി. അപ്പോൾ ആ ഒരു പ്രത്യാശയുണ്ട് നിങ്ങൾക്ക്. ഇന്നേ ദിവസം ഒരു ഇരുളടഞ്ഞ അധ്യായമൊക്കെ കഴിഞ്ഞു എന്നാണ് കാണുന്നത്. പിന്നെ ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് മെസ്സേജസ് എടുക്കാം. ഹാറ്റാണ്. ഒരു ഇതുവരെ ഉണ്ടായിരുന്നതിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു റോള് നിങ്ങൾ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ ഭയങ്കര ദേഷ്യമുള്ള ഒരാളായിരുന്നു, പെട്ടെന്ന് പെട്ടെന്ന് ശരിക്കും ഷോർട്ട് ടെമ്പേർഡ് ആയിരുന്നു എങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് നിങ്ങളൊരു കാമായിട്ടുള്ള ഒരാളായിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ആകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. കാരണം നിങ്ങളുടെ പ്രിയപ്പെട്ടവരൊക്കെ നിങ്ങളോട് ചിലപ്പോൾ പല കാര്യങ്ങളും ഹൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും നിങ്ങളുടെ ദേഷ്യം കൊണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്യാൻ തീരുമാനിക്കുന്നുണ്ട്. ഡോഗ്സ് ആണ്, ഗെറ്റിംഗ് ടുഗദർ വിത്ത് ഫ്രണ്ട്സ് ആണ്. അപ്പോൾ നിങ്ങൾ കുറച്ച് നിങ്ങളുടെ കൂട്ടുകാരുമായിട്ട് ഒരു ഗെറ്റ് ടുഗദറൊക്കെ നടത്താൻ തീരുമാനിക്കുന്നുണ്ടായിരിക്കും. ഒന്ന് ആഘോഷിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ ഇന്നേ ദിവസം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗെറ്റ് ടുഗദർ ഉണ്ടായിരിക്കാം. ഫ്രണ്ട്സുമായിട്ട് നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്, റിലാക്സ് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്.
ഡാഗറാണ്. ഫിയർ വറീസ് ടെൻസ്ഡ് സിറ്റുവേഷൻസ്. ഇന്നേ ദിവസം ചില ആൾക്കാർക്ക് എന്തെങ്കിലും തരത്തിലുള്ള മാനസിക പിരിമുറുക്കങ്ങളോ അല്ലെങ്കിൽ ഓരോ ഭയപ്പെടുത്തുന്ന ഒരു ചിന്തകളോ ഒക്കെ വരാൻ, ഒരു വിഷമം വരാൻ സാധ്യതയുണ്ട്. പക്ഷെ പെട്ടെന്ന് മാറിപ്പോകുന്ന ഒരു കാര്യമാണ്, അത് നിലനിൽക്കുന്നതല്ല. ലാഡറാണ്, ക്ലൈമ്പിംഗ് ടുവേർഡ്സ് സക്സസ് ആണ്. അപ്പം നിങ്ങൾ സക്സസ്സിലേക്ക് പോകുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഒരു കോൺഫിഡൻസിലിരിക്കുക. നിങ്ങളിപ്പോൾ ഏതവസ്ഥയിലായാലും നിങ്ങളുടെ നിങ്ങൾ പോകുന്നത് സക്സസ്സിലേക്കാണെന്നാണ്. ഡോർ ക്ലോസപ്പാണ്, പ്ലഷർ വിത്ത് ക്ലോസ് ഫ്രണ്ട്സ്, അങ്ങനെ തന്നെ വരുന്നുണ്ട്. ഇന്ന് എല്ലാ ദിവസവും ഇന്ന് കുറേയധികം മെസ്സേജ് വരുന്നത് നിങ്ങൾ പ്രാർത്ഥനയും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടുള്ളൊരു കൂടിച്ചേരലുമാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് എന്തായാലും കുറേയധികം ആൾക്കാർക്കും നിങ്ങളുടെ ഓൾഡ് ഫ്രണ്ട്സിനെ കാണാൻ പറ്റുമായിരിക്കാം. അവരുമായിട്ട് നിങ്ങൾ ഒന്ന് പുറത്തു പോകുമായിരിക്കാം, അല്ലെങ്കിൽ അവരുമായിട്ട് കൂടുമായിരിക്കാം. അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.